ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂർ കണയം കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ പൊങ്കാല മഹോത്സവം ആഘോഷിച്ചു. രാവിലെ വെളിച്ചപ്പാടിനോടൊപ്പം ക്ഷേത്ര തിരുമുറ്റത്ത് അമ്മമാരും കുടുംബാംഗങ്ങളും നാമം ചൊല്ലി പൊങ്കാല നിവേദ്യം സമർപ്പിച്ചു.
ഇനി ഓരോരോ അടുപ്പിന്ന് തമ്മിൽ തമ്മിലേ കത്തിച്ചോളും.
ക്ഷേത്രം president P Parameswaran, vice president Raghavan Nair, Narayanan, P V Sreedhara Warrier, Ravunni, Ajith, Kuriyil Unnikrishnan, Rajesh Velloth, Appanath Gopinathan തുടങ്ങിയവർ നേതൃത്വം നൽകി.
പുരാതന കാലം മുതൽ കാർഷിക മേഖലയുടെ അഭിവൃദ്ധിക്കും കന്നുകാലികളുടെ ക്ഷേമത്തിനും വേണ്ടി എല്ലാ വീടുകളിലും നിവേദ്യം വെച്ച് സമർപ്പിക്കുന്ന ഒരു സമ്പ്രദായമുണ്ടായിരുന്നു. അപ്പം നിവേദിക്കാൻ തുടങ്ങിയിട്ടുള്ള സമ്പ്രദായം കണയം പ്രദേശത്തെ ഒരുവിധം എല്ലാ വീടുകളിലും ചെയ്തിരുന്ന ഒരു കർത്തവ്യമാണ്. പിൽക്കാലത്ത് ഈ കാലം മാറുന്ന അവസരത്തിൽ ജനങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയല്ലേ, പല മാറ്റങ്ങളും വന്നു. അങ്ങനെ വീട്ടിൽ വെച്ചിട്ടുള്ള ആ ഒരു സമ്പ്രദായം മാറി. കുറേ പേര് അന്ന് ക്ഷേത്രത്തിൽ വന്നിരുന്നു. ക്ഷേത്രത്തിൽ വന്നിട്ട് ഒന്നിച്ച് നിവേദ്യം വെച്ചിട്ട് എല്ലാവർക്കും കൊടുക്കുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു ഇവിടുന്ന്. അത് മാറി. പിന്നീട് ഇത് ശോഷിച്ച് ശോഷിച്ച് ഇല്ലാതാവുന്ന ഒരു ഘട്ടം എന്നുള്ളത് എനിക്ക് വന്നപ്പോൾ ഈ പൊങ്കാല രീതിയിൽ വർഷത്തിലൊരിക്കലും മകരച്ചൊവ്വ ദിവസം പറ്റാവുന്ന തട്ടകത്ത് നിവാസികള് ക്ഷേത്രത്തിൽ വന്ന് ക്ഷേത്രത്തിന്റെ മുൻപിൽ വെച്ച് നിവേദ്യം ഉണ്ടാക്കി അത് ഭഗവതിക്ക് സമർപ്പിക്കാനുള്ള ഒരവസരം.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.